ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു stereo amplifire. 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും ഇടയ്ക്ക് വില വരുന്നൊരു stereo amplifire. ഇതിൽ ബ്ലൂടൂത്ത് പ്ലെയറും ഒക്കെ ഉണ്ട്. അതുകൂടാണ്ട് ഇതിന് FM ഉണ്ട്. അതിൻ്റെ പുറകിൽ നമുക്ക് രണ്ട് സ്പീക്കറിലേക്കാണ് കൊടുക്കേണ്ടത്. രണ്ട് സ്പീക്കറും രണ്ട് ട്യൂട്ടറിലേക്കും വേണമെങ്കിൽ കൊടുക്കാം. അതുകൂടാണ്ട് പുറകിൽ നമുക്ക് 12 വോൾട്ട് DC കൊടുക്കാൻ പറ്റും. ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതിനകത്ത് CD FM-ൻ്റെ ഉണ്ട്. മൈക്ക് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇടാനുള്ള സ്വിച്ച് ഉണ്ട്. അതിൻ്റെ ബാസ് ഉണ്ട്, ട്രിബിളുണ്ട്, ബാലൻസ് ഉണ്ട്. ബാലൻസ് എന്ന് പറഞ്ഞാൽ ഇടതുവശവും വലതുവശവും സ്പീക്കറിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുകൂടാണ്ടുള്ള ബ്ലൂടൂത്തിന് വേണ്ടിയിട്ടുള്ള പ്ലെയർ അതിനെ ഘടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇത്രയാണ് ഈ സെറ്റിനായിട്ടുള്ളത്. ഇത് 50 what 50 what. ഇത് നമുക്ക് പുറകിൽ സ്റ്റീരിയോ കണക്ഷൻ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന കണക്ഷൻസാണ് കാണുന്നത്. നമുക്ക് 4 സ്പീക്കറിലേക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതിൽ 2 സ്പീക്കറിൽ മെയിൻ സ്പീക്കർ കൊടുത്തിട്ട് 2 ട്യൂട്ടർ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് സെറ്റാണ്. ഇതിന് പറ്റിയ നല്ലൊരു റിമോട്ട് ചാർജ് റിമോട്ടും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. USB കുത്താം, അതുപോലെ തന്നെ നമുക്ക് മെമ്മറി കാർഡ് ഇടാം. അങ്ങനെയുള്ള സാധാരണ ഇപ്പോൾ കാണുന്ന സെറ്റുകളിലൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പുറകിൽ നമുക്ക് 12 വോൾട്ട് DC നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു കണക്ഷനുണ്ട്. ഇപ്പോൾ കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് ബാറ്ററി പ്രവർത്തിപ്പിക്കാം എന്നുള്ളതാണ് ഈ സെറ്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ സ്പീക്കറിൻ്റെ കണക്ഷനൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് പോവുകയാണത്. അപ്പോൾ നമ്മളൊരു പഴയ രണ്ട് കാറിലിരുന്ന രണ്ട് സ്പീക്കറാണ് നമ്മളിപ്പം തൽക്കാലം നമ്മൾ ഉപയോഗിക്കുന്നത്. ആ സ്പീക്കർ കണക്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ട്രയൽ റൺ നടത്താനായിട്ട് പോവുകയാണ്. അതുകൂടാതെ നമ്മൾ രണ്ട് ട്യൂട്ടറും കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം 4 കണക്ഷനുണ്ട്, സ്റ്റീരിയാണ്, 4 കണക്ഷനുണ്ട്. അപ്പോൾ അതിൽ 2 കണക്ഷനിൽ നമ്മൾ ഈ ട്യൂട്ടർ കൊടുക്കാൻ പോവാം. നമ്മൾ ഈ ബാസ് മാത്രം കേട്ടാൽ പോരല്ലോ, നമ്മൾ ട്യൂട്ടർ സൗണ്ട് ചില്ലി ചില്ലി സൗണ്ടും കൂടെ നമ്മൾ സംഗീതത്തിൽ കേട്ടെങ്കിലേ അതിൻ്റെ ഒരു മനോഹാരിത നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ട്യൂട്ടറും കൂടെ കൂടിയിട്ട് 4 കണക്ഷനിൽ 2 കണക്ഷനിൽ നമ്മൾ കൊടുക്കുകയാണ്. സ്റ്റീരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇടതുവശത്തും വലതുവശത്തും നമുക്ക് ശബ്ദം മാറി മാറി കേൾക്കുന്ന സംവിധാനത്തെയാണ് സ്റ്റീരിയോ എന്ന് പറയുന്നത്, അല്ലേ? രണ്ട് ചെവിയുണ്ട്, രണ്ട് മൂക്കുണ്ട്, രണ്ട് കണ്ണുണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ ഇടതും വലതും. അപ്പോൾ നമ്മളൊരു പ്ലേ ചെയ്യുവാണ്. സ്റ്റീരിയോ കറക്റ്റ് വർക്കിംഗ് ആണ്. ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സംഗീതം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. 50 what 50 what വെച്ചാണ് ഇതിൻ്റെ ഓരോ ചാനലും കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് നല്ല മനോഹരമാണ്. മെയിൻ വോളിയം കൺട്രോളിൻ്റെ ലൈറ്റൊക്കെ തെളിഞ്ഞിരിക്കുന്നതാണ്. അതുകൂടാണ്ട് നമുക്ക് മൈക്ക് ഉപയോഗിച്ച് നമുക്ക് പാട്ട് പാടാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിന് നമ്മൾ FM CD എന്നുള്ളതിൻ്റെ switch മാറ്റി CD എന്നുള്ളിടത്ത് ഇട്ടാൽ മതി.
Hello check, hello check, hello check.
അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
Hello mic check, hello mic check. Mic നമ്മൾ ചെക്ക് ചെയ്ത് നല്ല മനോഹരമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ അടുത്ത സ്പീക്കർ ഇരിക്കുന്നുണ്ടൊരു വിസിലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ച് ഇത് ടെസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ടാണത്. മൈക്കൊക്കെ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല സൗണ്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റീരിയോ amplifirer ആണ് ഇത്. 50 വാട്ട് 50 വാട്ട് നമുക്ക് ബ്ലൂടൂത്ത് ഉപയോഗിക്കാം, അതുപോലെ മൈക്ക് ഉപയോഗിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് USB ഉപയോഗിക്കാം. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയൊരു സെറ്റാണ്. 1000 രൂപയ്ക്ക് 1500 രൂപയ്ക്ക് ഇടയ്ക്ക് വില വരുന്ന ഒരു സെറ്റാണ്. നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് എക്സ്ട്രാ സ്പീക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നല്ലൊരു അടിപൊളി ചെറിയ സെറ്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇത്രയും നേരം വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.